യുഎഇയിൽ നിന്ന് നാട്ടിലേക്ക് സൗജന്യമായി പണം അയക്കാൻ ഉപയോഗിക്കുന്ന ടാപ്പ് ടാപ്പ് സെൻഡ് ആപ്ലിക്കേഷന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. ശമ്പള ദിനം അടുത്തിരിക്കെ വന്ന ഈ തീരുമാനം പ്രവാസി മലയാളികളെ ആശങ്കയിലാക്കി.
സൗജന്യമായും വേഗത്തിലും പണം അയക്കാൻ സാധിച്ചിരുന്നതിനാൽ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ടാപ്പ് ടാപ്പ് സെൻഡ് ആപ്ലിക്കേഷനാണ് കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചതായി ഉപയോക്താക്കൾക്ക് അറിയിപ്പ് ലഭിച്ചത്. എന്നാൽ ഒരാഴ്ചയായി ഈ ആപ്പ് പ്രവർത്തിക്കുന്നില്ലെന്നാണ് ഉപയോക്താക്കൾ വ്യക്തമാക്കുന്നത്. സിസ്റ്റം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പ്രവർത്തനം നിർത്തിവെച്ചതെന്ന് കമ്പനി പറയുന്നു. ശമ്പള ദിനം അടുത്തിരിക്കുന്ന സമയത്ത് തന്നെ ആപ്പ് നിർത്തലാക്കിയത് പ്രവാസികൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. സർവീസ് ചാർജ് ഇല്ലാത്തതും മികച്ച വിനിമയ നിരക്കും കാരണം നിരവധി പ്രവാസികളാണ് ഈ ആപ്പിനെ ആശ്രയിച്ചിരുന്നത്. ഒരു മാസത്തിൽ ഒന്നിലധികം തവണ പണം അയച്ചാലും സർവീസ് ചാർജിനെക്കുറിച്ച് പേടിക്കേണ്ടതില്ല. യുഎഇയിൽ നിന്ന് ഇന്ത്യയിലേക്കും ഫിലിപ്പീൻസിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കോടിക്കണക്കിന് ഡോളറാണ് ഓരോ വർഷവും അയക്കുന്നത്. ഇത്തരം ആപ്പുകൾ തങ്ങളുടെ വളർച്ചയ്ക്കായി സൗജന്യ കൈമാറ്റം ആദ്യം വാഗ്ദാനം ചെയ്യുമെന്നും പിന്നീട് തുക ഈടാക്കുമെന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്.